ബിഗ് ബോസ് സീസൺ സെവനിൽ റിയാസിനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ടൊരു ടാസ്ക് ലെറ്റർ കൊടുത്തിരിക്കുകയാണ്. ടാസ്ക് ലെറ്ററിൽ ടാസ്ക് ഇങ്ങനെയാണ്: ആര്യൻ, ജിസേൽ, അനിമോൾ ഇവരെ മൂന്ന് പേരും തോളെ കൈയിട്ട് സ്റ്റോർ റൂമിന്റെ അടുത്ത ക്യാമറയിൽ നിന്ന് ഒരു ഫോട്ടോ എടുപ്പിക്കണം. പിന്നെ രണ്ടാമത് അനീഷ് ഷാനവാസിനോട് പറയണം "I love you my friend" എന്ന്. മൂന്നാമത് ഏതെങ്കിലും അഞ്ച് കണ്ടസ്റ്റൻസിനെ കൊണ്ട് കണ്ണാൻ തുമ്പി പോരാമോ എന്നുള്ളൊരു സോങ് പാടിക്കണം. ഇതാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന മൂന്ന് ടാസ്ക്. അപ്പോൾ ഈ ടാസ്ക് നാളെ രാവിലെ തീർക്കേണ്ടതാണ്. അങ്ങനെ തീർന്നില്ലെങ്കിൽ വീക്കിലി ടാസ്കിൽ കണ്ടസ്റ്റൻസിന് പണിഷ്മെൻറ്റ് കിട്ടുമെന്നാണ് റിയാസിനോട് പറഞ്ഞത്. അപ്പോൾ റിയാസ് പറയണ, എന്നാൽ ഞാനിത് ചെയ്യിക്കുന്നില്ല, എനിക്ക് കണ്ടസ്റ്റൻസിന് പണി കൊടുക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് വരെ ഞെട്ടിപ്പോയാണ്. ബിഗ് ബോസ് പറഞ്ഞാൽ, അങ്ങനെയല്ല റിയാസ്, ഇത് ഒരു ഫണ്ണി ടാസ്ക്കാണ്, ചലഞ്ച് ടാസ്ക്കാണ്, അപ്പോൾ അത് ചെയ്യിച്ചേ പറ്റുമെന്ന് പറയുന്നു. അങ്ങനെ ബിഗ് ബോസിനോട് താങ്ക്സും പറഞ്ഞ് റിയാസ് ടാസ്ക് ലെറ്ററുമായിട്ട് ഹൗസിലോട്ട് പോവുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.